പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുകന്യയുടെ ഭരണം വീട്ടിൽ ആർക്കും തന്നെ ഇഷ്ടമാകുന്നില്ല. ബാലൻ ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും തൽക്കാലത്തേക്ക് ഗോമതി കാര്യങ്ങൾ സുകന്യയുടെ ആഗ്രഹത്തിനനുസരിച്ച് നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ബാലൻ ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം, അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ എന്ത് ചെയ്യാനാ, വിചാരിച്ചതിന് തിരിച്ചടികൾ മാത്രമാണ് ഇപ്പോൾ സുകന്യയ്ക്ക് ലഭിക്കുന്നത്. സുകന്യ പാചകം ചെയ്യുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അത് പാളിപ്പോവുകയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ ആളാകുന്നതിന് വേണ്ടി പല പല തന്ത്രങ്ങളും അവൾ പ്രയോഗിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഇതെല്ലാം പാളി നാണം കെടുകയാണ്. മാത്രവുമല്ല, സുകന്യയ്ക്ക് പാചകത്തിലും കഴിവില്ല എന്നുള്ള സത്യം ഇതോടെ പുറത്തു വന്നതിനെ തുടർന്ന് സുകന്യ ആകെ തകർന്നു പോവുകയാണ്. മാത്രവുമല്ല, ഇത് കാണുന്ന ധർമ്മനാകട്ടെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.